Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
അനിഴം നക്ഷത്രക്കാർ ആഗ്രഹിച്ചതിനേക്കാൾ നല്ല രീതിയിൽ ആഘോഷിക്കും. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓണഫലം. ഉദ്ദേശങ്ങൾ പൂർത്തിയാകും. അനിഴം നക്ഷത്രക്കാർ ജീവിതത്തിൽ പല വിപരീത പരിതസ്ഥിതികളെയും നേരിടേണ്ടി വരുന്നതുകൊണ്ട് മത്സരിച്ചു തന്നെ മുന്നേറുന്നവരായിരിക്കും. സഹജീവികളോട് വിരോധം പുലർത്താതെ വലിയ കാരുണ്യം കാണിക്കുന്നവർ കൂടിയാകും. വിപരീതമായ ചുറ്റുപാടുമായി ഏറ്റുമുട്ടേണ്ടി വരുന്നതുകൊണ്ട് ഇവരിൽ എപ്പോഴും ഒരു വിഷാദാത്മകത്വം നിലകൊള്ളുന്നു. താൻ കൈകാര്യം ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ച് തന്നെ ഇവർ തുടർച്ചയായി ചിന്തിച്ചുകൊണ്ടിരിക്കും. അതുകൊണ്ട് നിസ്സാര കാര്യങ്ങൾ പോലും ഇവരുടെ മനഃശക്തിയെ നശിപ്പിക്കും. അത് മറ്റുള്ളവരോട് പറഞ്ഞുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന ഇവർ അതിൽ നിന്നെല്ലാം മോചനമെന്ന നിലയിൽ ആഘോഷങ്ങളിൽ സ്വയം മറക്കും. ഗുരുത്വം കൂടുതലുള്ളതുകൊണ്ട് കോടി വസ്ത്രങ്ങൾ മാതാപിതാ ഗുരുക്കന്മാർക്ക് സമ്മാനിച്ച് അനുഗ്രഹം വാങ്ങും. ആഘോഷത്തിന്റെ ഭാഗമായി യാത്രകൾക്കൊരുക്കം നടത്തും. ജീവിത പങ്കാളിയുമായി വിട്ടുവീഴ്ച ചെയ്ത് ഐശ്വര്യപൂർണമായ ജീവിതം നയിക്കും. താമ്പൂലത്തിൽ അഭിലാഷ് പറയേരി.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.